Chooralmala യിലെ തിരച്ചിൽ എത്രത്തോ എത്ര സംഘങ്ങൾ പങ്കെടുക്കുന്നുണ്ട്? ഈ വീടുകളൊക്കെ നിലനിന്നിരുന്ന സ്ഥലം ഇന്നലെയൊക്കെ അവിടുത്തെ ദുരിതബാധിതരടക്കം ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ മേഖല കേന്ദ്രീകരിച്ചൊക്കെയാണോ ഇന്നും തെരച്ചിൽ തുടരുന്നത്?
ഇവിടെയും ആളുകൾ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് തിരച്ചിൽ തുടരുന്നത്. പക്ഷേ നേരത്തെ മണ്ണുമാന്തി യന്ത്രം വെച്ച് തിരയുന്നിടത്ത് നിന്ന് ആളുകൾ അവരുടെ വീടുകളുടെ അവശിഷ്ടങ്ങൾ കുറച്ചെങ്കിലും ബാക്കിയുള്ള പട്ടിക കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെടുത്ത് മാറ്റുന്നതൊക്കെ കാണുന്നുണ്ട്. ഇനി എവിടെയെങ്കിലുമൊക്കെ ഒരു സ്ഥലത്തേക്ക് എന്തെങ്കിലും ഒരു തുടക്കത്തിന് വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും. ഇപ്പൊ എൻ്റെ കൂടെ അശോകൻ ചേട്ടനാണുള്ളത്. അശോകൻ ചേട്ടൻ ഇവിടെ ഇവിടെ എസ്റ്റേറ്റിൽ പാടിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ വീട് നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമായിരുന്ന ഒരു ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. ആ ഓട്ടോറിക്ഷയൊക്കെ മണ്ണോട് ചേർന്നിട്ടുണ്ട്. ഇനി എന്തെന്നുള്ളൊരു ഒരു അവസ്ഥയിലാണുള്ളത്. ഒരു സുഹൃത്താണ് അദ്ദേഹത്തിന്, ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പോൾ അന്നുണ്ടായ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇവിടെ നിന്ന് ഓർക്കുകയായിരുന്നു. അപ്പോഴാണ് നമുക്ക് അശോകൻ ചേട്ടനെ കണ്ടത്. ചേട്ടാ, ഈ നമ്മൾ കാണുന്ന പുറകിൽ കാണുന്ന സ്ഥലത്തായിരുന്നു വീട് അല്ലേ?
ആ അതിൻ്റെ കുറച്ചപ്പുറത്തായിരുന്നു എൻ്റെ പാടി. പാടി റൂമിലാണ് ഞാൻ താമസിച്ചു കൊണ്ടിരുന്നത്. പാടി റൂമിലാണ്. അന്ന് രാത്രി ഒരു മണിക്ക് ഞങ്ങൾ ആളുകളെ ശബ്ദമൊക്കെ കേട്ടിട്ട് ഒന്ന് ഒന്നര സമയത്ത് ഞാൻ എണീച്ച് ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് ആൾക്കാരുണ്ടായി. ഞങ്ങളിവിടെ വന്നു. പാലത്തിൻ്റെ ഇതുവരെ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞില്ല. അന്ന് നല്ല വെള്ളമായിരുന്നു, ഇതിൻ്റെ മേലെ കൂടെയൊക്കെ പരന്നൊഴുകുന്ന വെള്ളമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കടക്കാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ അന്താളിച്ച് നിന്ന ആ സമയത്ത് പിന്നെ രണ്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നല്ല ശബ്ദം വന്നു മേലെന്ന്. ഭയ ഭയാനകമായ ശബ്ദമായിരുന്നു. ആ ശബ്ദം കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി ആ ബംഗ്ലാവിലേക്ക് ഓടിക്കയറി. ഞാനൊക്കെ ആ അങ്ങ് അങ്ങ് വരെ ഓടിക്കയറി.
ഓ, അങ്ങ് വരെ പോയി.
പിന്നെ അപ്പുറത്തുള്ള ആളുകളെയൊക്കെ വിളിച്ച് പറഞ്ഞു, അവരൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ കുറേ ആളുകൾ ഓടി അവിടെ എത്തി.
അതായത് ഈ Chooralmala ഭാഗത്ത് നിന്ന് അതിജീവിച്ച ഒരുപാട് മനുഷ്യരുണ്ടോ ഇപ്പോഴും?
ആ ഒരുപാട് മനുഷ്യർ ഇപ്പോഴും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. അതിജീവിച്ച ആൾക്കാർ, ഓടി രക്ഷപ്പെട്ട ആളുകളുണ്ട് ഒരുപാട് ആളുകൾ. പിന്നെ ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ ടൗണിൽ നിർത്തിയിട്ടിട്ടാണ് പോയത്. ആ ഓട്ടോറിക്ഷയ്ക്ക് ഇപ്പോൾ മണ്ണോട് പോയി പോയിക്കാണ്. ഉപജീവന മാർഗമായിരുന്നു എൻ്റെ അത്.
അപ്പോൾ അതെന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ. പിന്നെ ഇപ്പൊ രേഖകളൊക്കെ നമുക്കുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് ഇപ്പൊ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് അത് നടക്കുന്നുണ്ടല്ലോ, രേഖകൾ വീണ്ടെടുക്കുന്നത്.
അതെ അതെ അതെ. ആ ക്യാമ്പ് ക്യാമ്പ് നടക്കുന്നുണ്ട്. ആ ക്യാമ്പിലേക്ക് ഇപ്പോൾ നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അവർ അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനി തിരിച്ച് ഒരു ഞാൻ ഇവിടെ കാണുന്ന മനുഷ്യരോടൊക്കെ എൻ്റെ ഒരു ഇതിന് ഞാൻ ചോദിക്കാറുണ്ട്, Chooralmala എന്ന് പറയുന്നതും നമ്മളുടെ അത്രമേൽ മനോഹരമായിട്ടുള്ള നമ്മുടെ നമ്മുടെ ആത്മാവൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം ഇനി തിരിച്ചൊരു Chooralmala യിലേക്ക് വരിക എന്ന് പറയുന്നത് അശോകേട്ടനെ സംബന്ധിച്ച് അത്
അതേ, ഇപ്പോൾ ഇവിടെ ഭയാനകമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്തോ ഇനിയും മഴ പെയ്താൽ ഇനിയും പൊട്ടും എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഇനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ് ഈ ഇവിടെ ഉള്ളത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹസമ്പന്നരായ ജനങ്ങളാണ്, അത്രയും സൗഹൃദപരമായിട്ട് കഴിയുന്ന ആളുകളാണ്. അവരെല്ലാവരും ഇപ്പോൾ നമ്മളിപ്പോൾ ആകെ എല്ലാവരും ഇപ്പോൾ പല സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ക്യാമ്പുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്ഥലത്താണുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ സർക്കാർ ഇപ്പോൾ നിശ്ചയിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ എല്ലാവരെയും ഒരു കുടക്കീഴിൽ കൊണ്ടുപോയി പാർപ്പിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്. എന്താ പറയുക, അത്രയും സൗഹൃദപരമായ ആ സൗഹൃദം ഇനിയിപ്പോൾ എല്ലാവരും പല സ്ഥലങ്ങൾക്ക് പോയാൽ ആ ഒരു സൗഹൃദം നമുക്ക് തിരിച്ചു കിട്ടൂല. ആ കിട്ടണമെങ്കിൽ ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി ഒരു കുടക്കീഴിൽ എത്തിപ്പെടണം എന്നുള്ളതാണ് നമ്മളെ കാഴ്ചപ്പാട് ഇപ്പോൾ.
അതന്നെയാണ് മാധു. കാരണം പതിനാല് ദിവസം മുൻപ് അശോകേട്ടന് വീടുണ്ടായിരുന്നു, ഉപജീവന മാർഗമായി ഓട്ടോറിക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നിൽക്കുന്ന മനുഷ്യന് ഇതൊന്നുമില്ല കയ്യിൽ. പക്ഷേ ഒറ്റയ്ക്കാണ് ജീവിതം, ഒറ്റയ്ക്കാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ ദിവസങ്ങളായിട്ടും അദ്ദേഹത്തിന് ഒരു ക്യാമ്പിലേക്കോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്കോ പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അതാണ് Chooralmala യുടെയും Mundakai യുടെയും ഒക്കെ ഒരു സന്ദേശം. കാരണം അദ്ദേഹത്തിന്റെ സുഹൃത്തിനൊപ്പമാണ് ഇത്രയും.
അനുസര, ഒരു കാര്യം കൂടി ചോദിക്കോ, അന്ന് അശോകന്റെ ഓട്ടോ ധാരാളം പേരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനൊക്കെ ഒരു കാരണമായ ഒന്നാണ്. അതിനുശേഷം ചെളിയിൽ പുതഞ്ഞുപോയ ഓട്ടോ വലിയ പ്രയത്നത്തിലൂടെയാണ് തിരികെ എടുത്തത്. പക്ഷെ അത് ഉപയോഗിക്കാനൊന്നും കൊള്ളില്ല, ഉപജീവന ഉപാധിയാണ്. അത് വീണ്ടെടുക്കാനുള്ള എന്തെങ്കിലും നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ?
അശോകേട്ടാ, അന്ന് ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ ഓട്ടോ ഒരുപാട് പേരെ അപ്പുറത്തേക്ക് കടത്തിയതാണല്ലോ.
അതെ അതെ അതെ
അപ്പൊ ഇനി അത് എന്താണ് അത് വീണ്ടെടുക്കാൻ നമുക്കത് പൂർണ്ണമായിട്ടും നമുക്കിനി അങ്ങനെ
അത് ഉപയോഗിക്കാൻ കഴിയില്ല ആ വണ്ടി. അതായത് അന്ന് വൈകുന്നേരം ഞങ്ങൾ രാവിലെ ഉച്ച മുതൽ ഒരുപാട് ആളുകളെ ഞാൻ ആ വണ്ടിയിൽ ഒരുപാട് അവരെ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോയി ആക്കിയ ഒരു വാഹനമാണത്. ആ വാഹനം ഇന്നിപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. എനിക്കിനിയിപ്പോൾ എൻ്റെ ജീവിതമാർഗം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അടുത്തൊരു പുതിയൊരു വണ്ടി എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് വെക്കുന്നത്.
അതിനെന്തെങ്കിലും കാര്യങ്ങൾ അറിയാമോ? എന്തെങ്കിലും നടപടിയായോ?
കാര്യങ്ങളിപ്പോൾ ഞാനിപ്പോൾ നടപടി ആകുമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇൻഷുറൻസുകാരെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ ഇതുവരെ വന്നില്ല. അപ്പോൾ സർവേയർ വന്ന് നോക്കണം, അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കമ്പനിയിൽ നിന്ന് ആളെ വിളിച്ചിരുന്നു. കമ്പനിയിൽ നിന്ന് ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എന്തായാലും അതിലൊരു തീരുമാനം ഉണ്ടാകും. ആ ഓട്ടോയും നമുക്ക് തിരിച്ച്, ആ ഓട്ടോ അല്ലെങ്കിൽ മറ്റൊരു ഓട്ടോ നമുക്ക് തിരിച്ചു കിട്ടും, മറ്റൊരു പുതിയൊരു ജീവിതം. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഓരോ ആളുകളും, അവർക്ക് ഓരോ തരത്തിലായിരുന്നു അവരുടെ ജീവിത മാർഗങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഈ ഈ തേയില നുള്ളാനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരുണ്ടല്ലോ എസ്റ്റേറ്റിൽ, അവരൊന്നും ഇപ്പൊ ജോ അവരൊക്കെ
അവരിപ്പോൾ അവരിപ്പോൾ ജോലിയിലില്ല. അവരൊക്കെ ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്, ക്യാമ്പുകളിലാണ്. അപ്പോൾ ഇവിടെ ജോലി സംബന്ധമായിട്ട് മാനേജ്മെൻറ്റും ഇപ്പോൾ കളക്ടറൊന്നും ഉത്തരവിട്ടിട്ടില്ല. ഇവിടേക്ക് അലോഡില്ല. ഇപ്പോൾ അലോഡില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ തേയില നുള്ളാനൊന്നും ആരും വരാത്തത്. ഇനിയിപ്പോൾ അവരൊക്കെ ക്യാമ്പിലാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ തേയില നുള്ളലും കാര്യങ്ങളും നടക്കൂല.
അതാണ് കാരണം ഇവിടെ എസ്റ്റേറ്റിൽ പാടി ലയങ്ങളിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകളുണ്ട്. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പം അവിടെ നിന്ന് വീണുപോയ ഒരു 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 കഷ്ണം പേപ്പർ എനിക്ക് കിട്ടിയിരുന്നു. അത് എസ്റ്റേറ്റിൽ ഇതുപോലെ ഈ ഇതുപോലെയുള്ള തൊഴിൽ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുത്തുണ്ടാക്കിയ ഒരു കാശാണ്. ഇവിടെ ജില്ലാ സഹകരണ ബാങ്കിൽ കുറച്ചു കാലങ്ങൾ കൊണ്ട് നിക്ഷേപിച്ചൊരു തുകയുടെ ഒരു റെസിപ്റ്റ് ആയിരുന്നു. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് രൂപയായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അങ്ങനെ സ്വരുക്കൂട്ടി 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 അശോകേട്ടനെ പോലെയുള്ള അശോകേട്ടന്റെ സുഹൃത്തുക്കളെ പോലെയുള്ള ആളുകളൊക്കെ സമ്പാദിച്ചതാണ് ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോയത്. ഇനി ഇവർക്ക് വേണ്ടത് തുടക്കം മുതലേ നമ്മൾ ഒന്നിൽ നിന്ന് തുടങ്ങുക എന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഇപ്പോ നമ്മള് അശോകേട്ടാ, നമ്മള് അന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഭയന്നു പോയി എന്നുള്ളത് ശരിയാണ്. അത് കഴിഞ്ഞു, ഇത്ര ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഇതിനോട് പൊരുത്തപ്പെടാതെ നമുക്ക് നിവൃത്തിയില്ല.
അതെ, നമുക്ക് പൊരുത്തപ്പെടാതെ നിവർത്തിയില്ല. ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമുക്ക് കൂലിപ്പണിയെടുത്ത് ജീവിക്കണം. ഇനി പണി പണി വേണം, നമുക്ക് ജോലി വേണം, എവിടെയെങ്കിലുമൊക്കെ പോയി ജീവിക്കണം. പക്ഷെ ആ ജീവ ഉപജീവന മാർഗം എന്ന നിലക്ക് ഇനിയിപ്പോൾ അടുത്ത എന്താണ് മാർഗം എന്നുള്ളത് ആകെ ശങ്കിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. എന്ത് ചെയ്യും, മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത് ശങ്കിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ. ഇനിയിപ്പോൾ ഭരണകൂടമൊക്കെ കൂടിയിട്ട് നമുക്ക് എന്തെങ്കിലും തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുന്നോട്ട് പോകാമെന്നുള്ളൊരു കാഴ്ചപ്പാടാണ് നമുക്കുള്ളത്.
അശോകേട്ടന് പരിചയമുള്ള, അതായത് അത്രമേൽ കണ്ടാൽ തിരിച്ചറിയുന്ന, അതായത് ഇപ്പോൾ നമ്മുടെ ഡി എൻ എ പരിശോധനാ ഫലമൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോയ ഒരുപാട് പേരെ നമ്മൾ പുത്തുമലയിൽ ഒരു വലിയ നമ്മുടെ ഹാരിസൺ മലയാളത്തിന്റെ തന്നെ പ്ലാന്റേഷന്റെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. അശോകേട്ടന്റെ അടുത്ത സുഹൃത്തുക്കൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അടുത്ത സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആരെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താതെ ആ സമയത്ത് രക്ഷപ്പെടുത്താൻ പറ്റാതെ പോയ സാഹചര്യം എന്തെങ്കിലും അന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞാൻ അന്ന് എന്താ പറയുക, നമ്മളൊരു ഉറ്റ സുഹൃത്തുക്കൾ Mundakai യിൽ നമ്മൾ താമസിക്കുന്ന അവർ പടിഞ്ഞാറത്തറ റിസോർട്ട് നടത്തുന്ന സജിമോൻ എൻ്റെ ക്ലാസ്മേറ്റാണ്. അവൻ അന്ന് രാത്രി അന്ന് വൈകുന്നേരമാണ് അമ്മേൻ്റെ അടുത്ത് വന്ന് താമസിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. പിറ്റേന്ന് രാവിലെ അദ്ദേഹത്തെ കാണാനില്ല. അവരമ്മയും അവനും അവരെ ചേച്ചിയുടെ ഒരു മോളും നഷ്ടപ്പെട്ടു. അവരൊന്നും രക്ഷപ്പെടാത്ത രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുപോലെ നമ്മളെ റഷീദയുടെ കുടുംബം, മുസ്തഫ എന്ന് പറയുന്ന മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തുള്ള അവരന്ന് ഉച്ച വരെ ഞാൻ വർത്തമാനം പറഞ്ഞു വന്നത്. എനിക്ക് കട്ടൻ ചായ വരെ വെച്ച് തരാമെന്ന് പറഞ്ഞ് എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ച ആളാണ്. അപ്പോൾ ഞാൻ കട്ടൻ ചായ ഒന്നും വേണ്ട, ഇനിയും ആളുകളെ കൊണ്ടുവരാനുണ്ട് എന്നിട്ട് ഓട്ടോറിക്ഷ ആയിട്ട് ഇങ്ങോട്ട് വന്ന ആ സമയത്ത് എനിക്ക് കട്ടൻ ചായ വെച്ച് തരാമെന്ന് പറഞ്ഞൊരു ആളും കൂടിയാണ്. അവരൊക്കെ പിറ്റേന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ ഇതാണ് വാർത്ത കേൾക്കുന്നത്, അവരൊക്കെ മണ്ണിൻ്റെ അടിയിൽ പോയി എന്നുള്ളൊരു വാർത്തയാണ് കേൾക്കുന്നത്. വളരെ ദുഃഖമുണ്ട് ആ കാര്യത്തിലൊക്കെ. അന്നേരം അവരൊന്നും കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ നമുക്ക്.
അതായത് ഈ നാടിനൊരു പ്രത്യേകതയുണ്ടല്ലോ, കാരണം എന്ത്
ശരി, അങ്ങനെ ഓരോ ദിവസവും കേൾക്കുന്ന ഓരോ കഥകൾ അശോകൻ ചേട്ടനെ നമ്മൾ നേരത്തെ കണ്ടതാണ്. വലിയ പ്രയത്നത്തിനൊടുവിലാണ് ആ ഓട്ടോ മണ്ണിനടിയിൽ പുതഞ്ഞുപോയ അവസ്ഥയിൽ നിന്ന് തിരികെ എടുത്തത്. ഇനി ഒരു ജീവനോപാധി വേണം എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ് എല്ലാവരും. വയനാട് ദുരന്തത്തെ മനസ്സുകൊണ്ട് അതുമായി താതാത്മ്യപ്പെടാൻ, അതിന്റെ നഷ്ടങ്ങൾ നഷ്ടങ്ങളാണ് എന്ന യാഥാർത്ഥ്യബോധത്തിലേക്ക് വരാനൊക്കെ ശ്രമിക്കുകയാണ്. അതിന് ആ ജനതയ്ക്ക് എത്രയും വേഗത്തിൽ കഴിയട്ടെ എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.